ഇന്ത്യയുടെ കുറച്ച് ദേശീയ പ്രതീകങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് ഏത്? മയിൽ. മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതലാണ് മയിൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി മാറിയത്. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. ദേശീയ പക്ഷിയായി മയിലെ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. മയിലിന്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ്. ഇനി ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ മൃഗം റോയൽ ബംഗാൾ ടൈഗർ ട്ടോ. അങ്ങനെ തന്നെ ടൈഗർ എന്ന് പറയരുത്, അതല്ല ശരിയായിട്ടുള്ള ഉത്തരം. Royal Bengal tiger. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതലാണ് റോയൽ ബംഗാൾ ടൈഗറിനെ ഇന്ത്യയുടെ എന്താണ് ദേശീയ മൃഗമായിട്ട് നമ്മൾ അംഗീകരിച്ചത്. എഴുപത്തിരണ്ട് മുതലാണ്. പാന്തര ടൈഗ്രിസ് എന്നുള്ളതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. എന്താണ്? പാന്തര ടൈഗ്രിസ് എന്നുള്ളതാണ് ശാസ്ത്രീയ നാമം. ഇപ്പൊ എഴുപത്തിരണ്ട് വരെ വേറെ നാഷണൽ ആനിമൽ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. എഴുപത്തിരണ്ട് വരെ സിംഹമായിരുന്നു നമ്മുടെ നാഷണൽ ആനിമൽ. അപ്പൊ നമ്മുടെ ദേശീയ മൃഗം കടുവയ്ക്ക് മുമ്പ്, റോയൽ ബംഗാൾ ടൈഗറിന് മുമ്പ് ഏതായിരുന്നു? സിംഹമായിരുന്നു. സിംഹത്തിന്റെ ശാസ്ത്രീയ നാമമാണ് പാന്തര ലിയോ. എന്താണ്? പാന്തര ലിയോ എന്നുള്ളതാണ് സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം. നോക്കൂ, അന്താരാഷ്ട്ര കടുവ ദിനം എന്നറിയപ്പെടുന്ന ദിവസമാണ് ജൂലൈ ഇരുപത്തിയൊൻപത്. അന്താരാഷ്ട്ര കടുവ ദിനമാണ് ജൂലൈ ഇരുപത്തിയൊൻപത്. ഇന്ത്യൻ കടുവ സംരക്ഷണ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ജിം കോർബറ്റ് ആണ്. ഇന്ത്യൻ കടുവ സംരക്ഷണ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ജിം കോർബറ്റ് ആണ്. നെക്സ്റ്റ് വൺ, പ്രോജക്ട് ടൈഗർ ഇന്ത്യയിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. പ്രോജക്ട് ടൈഗർ ഇന്ത്യയിൽ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. ഒന്നും കൂടെ പറയാം, നമ്മുടെ ദേശീയ പക്ഷിയാണ് മയിൽ. മയിലിന്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ് എന്നാണ്. മയിലിനെ നമ്മുടെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ്. ഇനി നമ്മുടെ ദേശീയ മൃഗമാണ് റോയൽ ബംഗാൾ ടൈഗർ. എന്നാണ് റോയൽ ബംഗാൾ ടൈഗറിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. അതിന്റെ ശാസ്ത്രീയ നാമമാണ് പാന്തര ടൈഗ്രിസ്. എന്താണ്? Panthera tigris. Next one, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ സിംഹമായിരുന്നു നമ്മുടെ ദേശീയ മൃഗം. സിംഹത്തിന്റെ ശാസ്ത്രീയ നാമമാണ് പാന്തര ലിയോ. എന്താണ്? Panthera leo. Next one, അന്താരാഷ്ട്ര കടുവ ദിനം എന്നറിയപ്പെടുന്നത് ജൂലൈ ഇരുപത്തിയൊൻപതാണ്. എന്നാണ്? ജൂലൈ ഇരുപത്തിയൊൻപത്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ കടുവ സംരക്ഷണ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജിം കോർബറ്റ്. ആരാണ്? Jim Corbett. Next one, project tiger ഇന്ത്യയിൽ ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? നമ്മൾ കേരളത്തിന്റെ സിമ്പിൾസ് പഠിച്ചപ്പോൾ അതിൽ പഠിച്ച് പഠിച്ചു കഴിഞ്ഞതാണ് കേരളത്തിന്റെ സംസ്ഥാന മൃഗവും ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗവും ഏത് തന്നെയാണ്? ആനയാണെന്ന്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആനയാണ്, അത് നമ്മൾ അന്ന് പഠിച്ചു. അതുപോലെ തന്നെ ആനയുടെ ശാസ്ത്രീയ നാമം എലിഫാസ് മാക്സിമസ് ആണ്. നെക്സ്റ്റ് വൺ, ടൂ തൗസൻഡ് ടെന്നിലാണ് അത് നമ്മുടെ ദേശീയ പൈതൃക മൃഗമായി ആനയെ പ്രഖ്യാപിക്കുന്നത്. പഠിച്ചതാണ്, എന്നാലും നാഷണൽ സിമ്പിൾസ് പറയുമ്പോൾ പൈതൃക മൃഗം പറയണല്ലോ, അതുകൊണ്ടാണ് അത് പറയാൻ കാരണം. നെക്സ്റ്റ് വൺ, നമ്മുടെ ദേശീയ മത്സ്യം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ മത്സ്യം അയലയാണ് നമ്മുടെ ദേശീയ മത്സ്യം. ഏതാണ്? അയലയാണ് നമ്മുടെ ദേശീയ മത്സ്യം. നെക്സ്റ്റ് വൺ, ദേശീയ ഉരഗം, നാഷണൽ റെപ്റ്റൈൽ, ദേശീയ ഉരഗം കിങ് കോബ്ര. ഏതാണ്? കിങ് കോബ്ര, അതായത് രാജവെമ്പാലയാണ് നമ്മുടെ ദേശീയ ഉരഗം. ഏതാണ്? രാജവെമ്പാല. നെക്സ്റ്റ് വൺ, നമ്മുടെ ദേശീയ ജലാശയ ജീവി അല്ലെങ്കിൽ ദേശീയ ജലജീവി, അതിന്റെ പേരാണ് ഗംഗാ ഡോൾഫിൻ. ഏതാണ്? ഗംഗാ ഡോൾഫിൻ. അതായത് ശുദ്ധജലത്തിൽ കാണുന്ന, ഗംഗാ നദിയിൽ കാണപ്പെടുന്ന ഡോൾഫിനാണ് ഗംഗാ ഡോൾഫിൻ. അല്ലാതെ നമ്മുടെ എന്താ പറയാ കടലിൽ കാണപ്പെടുന്ന ഡോൾഫിൻ വേറെയുണ്ട്. അപ്പൊ വെറുതെ ഡോൾഫിൻ എന്ന് പറഞ്ഞാൽ ഉത്തരം തെറ്റാണ്. എന്ത് തന്നെ പറയണം? ഗംഗാ ഡോൾഫിൻ എന്ന് തന്നെ പറയണം. പ്ലാറ്റാനിറ്റ ഗംഗാസ്റ്റിക്ക, പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക, അതാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. എന്താണ്? പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക, അതാണ് ശാസ്ത്രീയ നാമം. ഇനി വിക്രമശില ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി, അങ്ങനെ ഒരു സാങ്ച്വറി ഉണ്ട്. അത് സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലെ ഭഗൽപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വിക്രമശില ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലെ ഭഗൽപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നെക്സ്റ്റ് വൺ, നമ്മുടെ ദേശീയ പുഷ്പം. ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. ഏതാണ്? താമര. എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ? അതിന്റെ ശാസ്ത്രീയ നാമമാണ് നിലംബോ ന്യൂസിഫറ. എന്താണ്? നിലംബോ ന്യൂസിഫറ. നെക്സ്റ്റ് വൺ, നമ്മുടെ ദേശീയ വൃക്ഷം. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം പേരാൽ. ഇംഗ്ലീഷിൽ അതിനെ ബനിയൻ ട്രീ എന്ന് പറയും. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം പേരാൽ, ഇംഗ്ലീഷിൽ അതിനെ ബനിയൻ ട്രീ എന്ന് പറയും. അതിന്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ്. എന്താണ്? ഫൈക്കസ് ബംഗാളൻസിസ് എന്നാണ്.
ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നോക്കൂ, ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഫലം മാങ്ങ. എന്താ ഇന്ത്യയുടെ ദേശീയ ഫലം? മാങ്ങ. മാങ്ങയുടെ ശാസ്ത്രീയ നാമം എന്താ? മാഞ്ചിഫെറ ഇൻഡിക്ക. എന്താണ്? മാഞ്ചിഫെറ ഇൻഡിക്ക. നെക്സ്റ്റ് വൺ നോക്കൂ, ജന്മദേശം പറയുന്നുണ്ട്. അപ്പൊ മാവിന്റെ ജന്മദേശം ഏത് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ ദേശീയ പാനീയം ചായ, ദേശീയ മധുര പലഹാരം ജിലേബി കേട്ടോ. അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നെക്സ്റ്റ് വൺ നമ്മുടെ നാഷണൽ കറൻസി വളരെ പ്രധാനമാണ്. നാഷണൽ കറൻസി രൂപയാണെന്ന് നമുക്ക് എല്ലാവരും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നാഷണൽ കറൻസിക്ക് ഈ അടുത്ത കാലത്തായിട്ട് അതിനൊരു ചിഹ്നം നമ്മൾ രൂപകൽപ്പന ചെയ്യേണ്ടായി. എപ്പോഴും പരീക്ഷയ്ക്ക് കുറേ പ്രാവശ്യം എടുത്തു ചോദിച്ചു, അത് അദ്ദേഹത്തിന്റെ പേരിന്റെ ഇനീഷ്യൽ അടക്കം ചോദിക്കുകയുണ്ടായി. അപ്പൊ നമ്മുടെ ദേശീയ കറൻസിയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാ? ഡി ഉദയകുമാർ. ആരാണ്? ഡി ഉദയകുമാർ. എന്നാണ് ആ ചിഹ്നം അംഗീകരിച്ചത് നമ്മൾ? രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന്. രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന്. അപ്പൊ നമ്മുടെ നാഷണൽ കറൻസി രൂപ, അത് രൂപയുടെ ചിഹ്നം ഡിസൈൻ ചെയ്ത വ്യക്തി ഡി ഉദയകുമാർ. അംഗീകരിച്ച ദിവസം രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ച്. നെക്സ്റ്റ് വൺ നമ്മുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യം. നൃത്തരൂപങ്ങള് നമുക്ക് ധാരാളം നൃത്തരൂപങ്ങളെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഭരതനാട്യത്തെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഇത്ര ഇപ്പൊ ഇത്ര മാത്രം ഓർത്തു വയ്ക്കുക. ദേശീയ നൃത്തം ഭരതനാട്യമാണെന്നും അത് തമിഴ്നാടാണെന്നും പഠിച്ചു വെക്കുക കേട്ടോ. അതുപോലെ ദേശീയ നദി ഗംഗയാണ്. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗയാണ്. ഗംഗ നമ്മൾ നേരത്തെ ഗംഗ ഡോൾഫിൻ ആണ് നമ്മുടെ ദേശീയ ജലാശയ ജീവി എന്ന് പറഞ്ഞു. അതുപോലെ ദേശീയ നദി ഗംഗ. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട് നവംബർ നാലാണ്. എന്നാണ്? രണ്ടായിരത്തി എട്ട് നവംബർ നാലാണ്. ഇനി നമ്മുടെ ദേശീയ ഭാഷ. ഇനി ഭാഷയും നമ്മളിപ്പോ എന്താ പറയാ ഡാൻസ് ഫോംസ് പറഞ്ഞ പോലെ തന്നെ കുറച്ചധികം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാണ്ട്. ഹിന്ദി മാത്രമല്ല ഇംഗ്ലീഷ് അല്ലെങ്കിൽ കോടതികളിലൊക്കെ വേറെ രീതിയിൽ അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത്ര മാത്രം ഇങ്ങനെ ഓർത്തു വെക്കുക. അപ്പൊ നമ്മുടെ സിമ്പിൾസ് ചോദിക്കുമ്പോ അങ്ങനെ ആ ഒരു രീതിയിൽ ചോദിക്കുമ്പോൾ നമ്മള് നമ്മുടെ ദേശീയ ഭാഷ എന്ന് ഉദ്ദേശിക്കുന്നത് ഹിന്ദിയാണ്. അത് ദേവനാഗിരി ലിപിയിലുള്ളതാണ് കേട്ടോ. ദേവനാഗിരി ലിപിയിലുള്ള അത്ര മാത്രം ഓർത്തു വെച്ചാൽ മതി. മറ്റേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം. ഹിന്ദി ദിനം എന്നറിയപ്പെടുന്നത്, ദേശീയ ഹിന്ദി ദിനം എന്നറിയപ്പെടുന്നത് സെപ്റ്റംബർ പതിനാലുമാണ്. നെക്സ്റ്റ് വൺ ദേശീയ കായിക വിനോദം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഹോക്കിയാണ്. നമ്മുടെ ദേശീയ കായിക വിനോദം hockey. National sports day August ഇരുപത്തി ഒൻപതാണ്. നാഷണൽ സ്പോർട്സ് ഡേ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണ്. അത് നമ്മുടെ ഹോക്കി മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കുന്ന ധ്യാൻചന്ദിന്റെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ. അപ്പൊ ഹോക്കി മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? ധ്യാൻചന്ദ് ആണ്. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. അന്നാണ് നമ്മൾ നാഷണൽ സ്പോർട്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വൺ നമ്മുടെ ഓട്ടോബയോഗ്രഫി. ആരുടെ? ഈ ധ്യാൻചന്ദിന്റെ ഓട്ടോബയോഗ്രഫി എന്ന് ഓർത്തു വയ്ക്കുക. The goal എന്നുള്ളതാണ് ധ്യാൻചന്ദിന്റെ ഓട്ടോബയോഗ്രഫി. ഇനി അടുത്തത് ഈ ഹോക്കി വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കളിയാണ്. അതിനെ കുറിച്ച് പല കാര്യങ്ങളും വേറെ നമ്മൾ ഒളിമ്പിക്സ് ലെവലിൽ വരെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് നമ്മൾ പിന്നീട് പഠിക്കും. ഇവിടെ നമ്മൾ ഇതും കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. നൂറ്റി എൺപത്തിയഞ്ച് ഗ്രാം ഭാരമുണ്ട്. എന്തിന്?
ഹോക്കി ബോളിന്. അത് പ്രധാനമാണ്. അതുപോലെ തന്നെ ഹോക്കി ടീമിൽ പതിനൊന്ന് കളിക്കാരുണ്ട്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമാണ് ഹോക്കി. നെക്സ്റ്റ് വൺ, ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. അത് ഹോക്കി മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കുന്ന ധ്യാൻചന്ദിന്റെ ബർത്ത്ഡേ ആണ്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫിയെ നമ്മൾ the goal എന്ന് വിളിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫി. ഇനി ഹോക്കി ബോളിന് നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാം ഭാരവും അത് ഹോക്കിയിലെ ടീമിലെ കളിക്കാരുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് കളിക്കാരും പറയും. അടുത്ത നമ്മുടെ ദേശീയ പ്രതിജ്ഞ എല്ലാവർക്കും അറിയണതാണ്. നമ്മൾ സ്കൂളിലൊക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലാറുള്ള ഒരു സംഭവമാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്, ഏ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ആ ദേശീയ പ്രതിജ്ഞ രചിച്ച വ്യക്തി പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. ആരാണ്? പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. അദ്ദേഹം ഏത് ഭാഷയിലാണ് അത് എഴുതിയത്? തെലുങ്ക് ഭാഷയിലാണ് എഴുതിയത്. ഏത് ഭാഷയിലാണ്? തെലുങ്ക് ഭാഷയിലാണ് എഴുതിയത്. ഇനി ഒരു കാര്യം കൂടെ പഠിക്കണം. നാഷണൽ വെജിറ്റബിൾ ഓഫ് ഇന്ത്യ. ഇന്ത്യയുടെ വെജിറ്റബിൾ ഏതാണെന്ന് ചോദിച്ചാൽ പംകിൻ ആണ്. ഏതാണ്? മത്തങ്ങയാണ് നമ്മുടെ നാഷണൽ വെജിറ്റബിൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കൂ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ദേശീയ കലണ്ടറാണ്. ഏതാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ? ശകവർഷമാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ. ഏതാണ്? ശകവർഷം. ഇനി ഇത് എ ഡി എഴുപത്തി എട്ടിൽ കുശാന വംശത്തിലെ രാജാവായ കനിഷ്കൻ ആരംഭിച്ചതാണ്. അപ്പൊ ആരാണ് ശകവർഷം ആരംഭിച്ചത്? കനിഷ്കനാണ്. ഏത് വംശത്തിലുള്ള ആളാ രാജാവായിരുന്നു അദ്ദേഹം? കുശാന വംശത്തിലെ രാജാവായിരുന്നു. വർഷം എ ഡി എഴുപത്തി എട്ടാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർഷമാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി അംഗീകരിച്ചത്, അതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിന്. ഇനി ഈ ശകവർഷത്തിലെ ആദ്യത്തെ മാസം ചൈത്രം. ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രം, രണ്ടാമത്തെ മാസം വൈശാഖം, രണ്ടാമത്തെ മാസം വൈശാഖം, അവസാന മാസം ഫാൽഗുനം, അവസാന മാസം ഫാൽഗുനം. ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രം, രണ്ടാം മാസം വൈശാഖം, അവസാന മാസം ഫാൽഗുനം. നെക്സ്റ്റ് വൺ, ഇനി നമ്മൾ ഈ ശകവർഷം ആരംഭിച്ചത് എ ഡി എഴുപത്തി എട്ടിൽ എന്ന് പറയുന്ന പോലെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്. അതും കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് കൊല്ലവർഷം ആരംഭിച്ചത്, എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ. അതുപോലെ ഹിജറ വർഷം ആരംഭിച്ചത് ഏതാണ്? ഹിജറ വർഷം ആരംഭിച്ചത് എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഏതാണ്? എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഈ ഹിജറ വർഷത്തിലെ ആദ്യത്തെ മാസത്തെ മുഹറം എന്നും അവസാന മാസത്തെ ദുൽഹജ് എന്നും വിളിക്കുന്നു. ഹിജറ വർഷത്തിലെ ആദ്യത്തെ മാസത്തെ മുഹറം എന്നും അവസാന മാസത്തെ ദുൽഹജ് എന്നും വിളിക്കുന്നു.
ഒന്നും കൂടെ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ദേശീയ കലണ്ടറാണ് ശകവർഷം. എ ഡി എഴുപത്തി എട്ടിൽ കുശാന വംശത്തിലെ പ്രശസ്തനായ രാജാവാണ് ശകവർഷം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി നമ്മൾ അംഗീകരിക്കുന്നു. ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രം, രണ്ടാം മാസം വൈശാഖം, അവസാന മാസം ഫാൽഗുനം. അതുപോലെ തന്നെ കൊല്ലവർഷം ആരംഭിച്ച വർഷം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചും ഹിജ്റ വർഷം ആരംഭിച്ച വർഷം എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടുമാണ്. നെക്സ്റ്റ് വൺ, ഹിജ്റ വർഷത്തിലെ ആദ്യ മാസം മുഹറവും അവസാന മാസം ദുൽഹജുമാണ്. ഇനി നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ മുദ്ര സിംഹമുദ്രയാണ് നമ്മുടെ ദേശീയ മുദ്ര. എന്താണ് നമ്മുടെ ദേശീയ മുദ്ര എന്ന് ചോദിച്ചാൽ ഉത്തരം സിംഹമുദ്ര എന്ന് നമ്മൾ പറയും. അത് ഉത്തർപ്രദേശിലെ സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ സിംഹമുദ്ര എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഉത്തർപ്രദേശിലെ സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിനെ നമ്മുടെ ദേശീയ മുദ്രയായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. അപ്പൊ സിംഹമുദ്രയെ ഇന്ത്യയുടെ ദേശീയ മുദ്രയായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇനി സിംഹമുദ്രയിൽ എത്ര മൃഗങ്ങൾ കാണപ്പെടുന്നു? എട്ട് മൃഗങ്ങൾ കാണപ്പെടുന്നു. അഞ്ച് സിംഹം, ഒരു ആന, ഒരു കുതിര, ഒരു കാള. അഞ്ച് സിംഹങ്ങളും ഒരു ആനയും ഒരു കുതിരയും ഒരു കാളയും കാണപ്പെടുന്നു. ഇനി അടുത്തത്, ഈ സിംഹമുദ്രയുടെ താഴെയായി സത്യമേവ ജയതേ എന്ന ദേവനാഗിരി ലിപിയിൽ എഴുതിയിരിക്കുന്നു. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സത്യമേവ ജയതേ എന്ന് ദേവനാഗിരി ലിപിയിൽ എഴുതിയിരിക്കുന്നു. അടുത്ത ചോദ്യം പിന്നെയും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്. ഈ സത്യമേവ ജയതേ എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്? സത്യമേവ ജയതേ മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എവിടെ നിന്നാണ്? മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര സിംഹമുദ്ര ഉത്തർപ്രദേശിലെ സാരാനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അമ്പത് ജാനുവരി ഇരുപത്തി ആറ് മുതൽ നമ്മുടെ ദേശീയ മുദ്രയായി നമ്മൾ അംഗീകരിക്കുന്നു. ഇതില് എട്ട് മൃഗങ്ങളാണുള്ളത്. അഞ്ച് സിംഹങ്ങൾ, ഒരാന, ഒരു കുതിര, ഒരു കാള. ഇനി ഈ ഈ സിംഹമുദ്രയുടെ ചുവട്ടിലായി സത്യമേവ ജയതേ എന്ന് ദേവനാഗിരി ലിപിയിൽ എഴുതിയിരിക്കുന്നു. ഈ സത്യമേവ ജയതേ എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. ഇത്രയാണ് നമ്മുടെ ദേശീയ പ്രതീകങ്ങളിലെ ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി മെയിൻ ആയിട്ടുള്ള ദേശീയ ഗാനം, ദേശീയ ഗീതം, അതുപോലെ തന്നെ ദേശീയ പതാക എന്ന് പറയുന്ന മൂന്ന് ടോപ്പിക്കുകളും കൂടെ ഉണ്ട്. അപ്പൊ ഗാനവും ഗീതവും ഒരു ക്ലാസ്സിലും ദേശീയ പതാക വേറൊരു ക്ലാസ്സിലുമായിട്ട് നമുക്ക് എടുത്തു തീർക്കാം. അങ്ങനെ മൂന്ന് ക്ലാസ്സോടുകൂടി ദേശീയ പ്രതീകങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലാസ് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഡെയിലി ഇടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ വരണമെങ്കിൽ നിങ്ങളതിൽ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അത് കൂടാതെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും നല്ലൊരു ടോപ്പിക്കുമായി കാണാം.